ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് പാല് പോലുള്ള നാരങ്ങ വെള്ളമാണ് കേട്ടോ. ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നൊരു നാരങ്ങ വെള്ളത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നല്ല വേനലാണിപ്പോൾ, നല്ല ചൂട്, ഉച്ച സമയത്തൊക്കെ നല്ല ചൂടുണ്ട്. അപ്പോൾ ഇതൊന്ന് കുടിച്ചു കഴിഞ്ഞാൽ നല്ല ദാഹത്തിന് നല്ല ശമനം കിട്ടും കേട്ടോ. അപ്പോൾ ഇതിനേക്ക് ആവശ്യമായത് തേങ്ങ, കഷ്ണം ഒരു പച്ചമുളക്, കഷ്ണം ഇഞ്ചി, പിന്നെ ചെറുനാരങ്ങ. അപ്പോൾ ഞാനിതൊരു മൂന്ന് ചെറുനാരങ്ങ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുരുവൊക്കെ ഒഴിവാക്കിയിട്ട് നല്ലപോലെ ഒന്ന് പിഴിഞ്ഞിട്ട് അതിൻ്റെ നീര് മാത്രം എടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ നീര് മിക്സിയിലേക്ക് ഒഴിക്കുക. പിന്നെ വേണ്ടത് ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. പിന്നെ മധുരം ആവശ്യം കൂടുതലാവുകയാണെങ്കിൽ കൂടുതലെടുക്കുക. പിന്നെ ഇതിലേക്ക് മിൽക്ക് മെയ്ഡുമാണ് ഒഴിക്കണമെങ്കിൽ അങ്ങനെ പഞ്ചസാര ഒഴിവാക്കിയിട്ട് മിൽക്ക് മെയ്ഡ് അങ്ങനെ അങ്ങനെ ചെയ്യാം കേട്ടോ. നമ്മളൊന്ന് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കഷ്ണം ഇഞ്ചി, പകുതിയാണ് പച്ചമുളക്. പിന്നെ ഇതിന് മെയിനായിട്ടുള്ളത് തേങ്ങയാണ്. നമ്മളത് അരമുറി തേങ്ങയാണ് എടുത്ത് എടുത്തിട്ടുള്ളത്. അരമുറി തേങ്ങ ഇതിലേക്ക് ഇടുക. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഈ ലിങ്ക് ഒന്ന് അയച്ചു കൊടുക്കുക. അവരും കുടിക്കട്ടെ ഈ ഒരു വൈറൽ നാരങ്ങ വെള്ളം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ പച്ചവെള്ളം, തണുത്ത വെള്ളം കേട്ടോ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. അപ്പോൾ തണുത്ത വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് മിക്സിയിലൊന്ന് കറക്കിയെടുക്കുക. കറക്കിയല്ല, കുറച്ച് നേരം ഒന്ന് അടിക്കണം കേട്ടോ. കുറച്ച് നേരം നല്ലപോലെ അടിക്കണം. അപ്പോൾ അതാ നമ്മൾ മിക്സിയിൽ നല്ലോണം ഗ്രൈൻഡ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഇതിലേക്ക് ഏലക്ക ഇടാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇത് തുറന്നിട്ട് ഒരു നാല് ഏലക്കായ ഫ്ലേവറിന് വേണ്ടിയിട്ട് നാല് നാല് ഏലക്കായാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അതും ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ അതിലേക്ക് അതൊക്കെ മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്നിട്ട് അത് നമ്മൾ ജഗ്ഗിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അരിപ്പ ഒഴിച്ചിട്ട് അതിൻ്റെ തേങ്ങന്റെ ഒക്കെ ഇതുണ്ടല്ലോ, അതിൻ്റെ വേസ്റ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ ഒഴിവാക്കിയിട്ട് അതിൻ്റെ നീര് മാത്രം നല്ലോണം പിഴിഞ്ഞെടുക്കും കേട്ടോ. കൈ കൊണ്ട് പിഴിയുകയാണെങ്കിൽ അത്രയും നല്ല നല്ലോണം കിട്ടും. അങ്ങനെ ദാ ഈ ഒരു പൂ പോലുള്ളതാ, പാല് പോലുള്ള നാരങ്ങ വെള്ളം റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് പിന്നെ പിന്നെയും തണുത്ത വെള്ളം ഒഴിക്കണമെങ്കിൽ അങ്ങനെ ഒഴിക്കട്ടോ. അപ്പോൾ ഒരു ജഗ്ഗ് നിറയെ ഉണ്ട്, ഒരു മൂന്ന് നാരങ്ങ കൊണ്ട് ഒരു ജഗ്ഗ് നിറയെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തൊരു ഭംഗിയാട്ടോ കാണാൻ, ഇത് നല്ല രസമല്ലേ ഇത് കാണാൻ. ഇപ്പോൾ നിങ്ങളെ വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പോയിട്ട് തേങ്ങയൊക്കെ എല്ലാവരും വീട്ടിലുണ്ടാവുമല്ലോ, നാരങ്ങ ലൈമൊക്കെ കൊടുക്കുന്നതിന് പകരം ഈ ഒരു ഇത് എടുക്കുക. അങ്ങനെ നമ്മൾ അതിലേക്ക് ഐസ് ക്യൂബും കൂടി ഇടുന്നുണ്ട്, അതിലേക്ക് ഇടുന്നുണ്ട്. വെള്ളത്തിന് തണുപ്പ് കുറവാണ് കേട്ടോ, അതുകൊണ്ടിട്ടാണ് നമ്മളിതിലേക്ക് ഐസ് ക്യൂബ് ഇടുന്നത്. അപ്പോൾ ഐസ് ക്യൂബും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളിത് കസ്കസാണ് എടുക്കുന്നത്, അതൊരു ഡെക്കറേഷന് വേണ്ടിയിട്ടാണ് ഇടുന്നത് കസ്കസ്. അപ്പോൾ അതാ അതിലേക്ക് കസ്കസും കൂടി നമ്മൾ അതിലിടുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇപ്പോൾ വെറൈറ്റി ഇതാ വൈറലായി, ഇപ്പോൾ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന വെള്ളമാണ്. അപ്പോൾ നിങ്ങളും ഇത് ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയവരാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഉണ്ടാക്കിയില്ലെങ്കിൽ ഇത് ഉണ്ടാക്കിയിട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീണ്ടും വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ, അസ്സലാം.